ഹലോ ഗെയ്സ്, അപ്പം ഇന്ന് നമ്മൾ മുറിഞ്ഞമാട് വരെ പോകുന്ന ഒരു ചെറിയ കുഞ്ഞു വ്ളോഗാണ് കേട്ടോ. നമ്മൾ കുറേ ദിവസം എങ്ങോട്ടെങ്കിലുമൊക്കെ ഒന്ന് പോകണം വിചാരിച്ചത് ഇത് പെട്ടെന്നുണ്ടായൊരു പോക്കാണ്. ഞാനും എൻ്റെ മൂന്ന് മക്കളുമാണ് പോണത്. ഓട്ടോറിക്ഷയിൽ കുഞ്ഞാവാടെ കൊണ്ടുപോയി ഇറക്കിയിട്ടരും നീട്ടങ്ങളെ കൊണ്ടുവരാൻ വരും, അങ്ങനെയാണ് കേട്ടോ. ഒരു മണിക്കൂറെങ്കിലും അവിടെ നിന്ന് സ്പെൻഡ് ചെയ്ത് കുറച്ച് മനസ്സൊക്കെ ഒന്ന് റിലാക്സ് ആയിട്ട് പോരാമെന്ന് വിചാരിച്ചു. അപ്പോൾ എന്തെങ്കിലും അടുത്ത വിശേഷങ്ങൾ കാണാം.
ഞാൻ തൊടൂല. ഞാൻ തൊടൂല. തൊടൂലടാ. കാട്ടൂല അവിടെ തന്നെ. ഞാൻ പോവാ.
പോയില്ലേ? അങ്ങനെ നമ്മൾ മുറിഞ്ഞാടെത്തിയിട്ടുണ്ട് കേട്ടോ. അപ്പം നടന്ന് വരുന്ന ഒരു ചെറിയൊരു വീഡിയോ എടുത്തിട്ട് അങ്ങനെ തുടങ്ങാമെന്ന് വിചാരിച്ചിട്ട് അങ്ങനെ നടന്ന് പോയിക്കൊണ്ടിരിക്കുകയാണ് കേസ്.
അങ്ങനെ കേസ് ഞങ്ങൾ മുറിഞ്ഞമാടെത്തിയിട്ടുണ്ട് കേസ്. അപ്പോൾ ഞാൻ കോഴിക്കോട് ബീച്ചോ ഞാൻ കുറേ ദിവസമായി മുറിഞ്ഞാട് വന്ന് ഇവിടെയൊക്കെ വന്ന് കുറച്ചൊക്കെ മനസ്സൊന്ന് റിലാക്സ് ആക്കാൻ വേണ്ടി പോകുന്നതാണ്. അപ്പോൾ ഞങ്ങൾ അവിടെ ഇവിടെ ഇടയിലൊക്കെ ഒന്ന് പോയി ഇരിക്കട്ടെ കേട്ടോ.
ആ മുറിഞ്ഞമാടെത്തിയിട്ടുണ്ട്. നമ്മൾ ഇസമോളെ ഫോട്ടോഷൂട്ടൊക്കെ ഇവിടെ നിന്നിട്ട് എടുത്തിന് ബർത്ത്ഡേൻ്റെ. അപ്പം അന്നൊക്കെ നല്ല പച്ചപ്പൊക്കെ ഉണ്ടായിരുന്നു. ഇപ്പോൾ കുറേയൊക്കെ കരിഞ്ഞും ഉണങ്ങിയൊക്കെ പോയിട്ടുണ്ട്.
ഉമ്മച്ചിൻ്റെ ചൊത്തേ ഇവിടെ അമ്പണ്ടാ ഒന്നിങ്ങോട്ട് തിരിനാ. നിങ്ങൾ മൂന്നാളവിടെ നിൽക്കൊരു ഫോട്ടോ എടുക്കാം.
അങ്ങനെ ഞാൻ ഓരോ മൂന്നാളെ ഓരോ ഫോട്ടോ എടുത്തിട്ടോ ഫോട്ടോസ് റീൽസൊക്കെ എടുക്കും ചെയ്യാം. അപ്പോൾ ഒരു സമാധാനമാണല്ലേ നമുക്ക്. അങ്ങനെയൊക്കെ വിചാരിച്ചിട്ട് ഓരോന്നും ഇങ്ങനെ എടുത്തുകൊണ്ടിരിക്കുകയാണ് കേട്ടോ. നിങ്ങളൊക്കെ എങ്ങനെയാണെന്ന് വിചാരിക്കുകയാണ്.
ഇലകളൊക്കെ പച്ച കളറുള്ളതൊക്കെ എന്ത് കളറാണ്?
ഞാൻ കരിയിപ്പിച്ച്.
ഞാൻ
അപ്പോൾ ഒരു ശനിയാഴ്ച ദിവസമായതുകൊണ്ട് തന്നെ അധികം ആൾക്കാരൊന്നുമില്ല. പക്ഷെ ഞായറാഴ്ചയൊക്കെ ഭയങ്കര തിരക്കാണ് കേട്ടോ ഇവിടെ. ഇന്നിപ്പോൾ ബർത്ത്ഡേൻ്റെ കുറച്ച് ഫോട്ടോഷൂട്ടൊക്കെ അവിടെ ഇവിടെ നടക്കുന്നുണ്ടെന്നല്ലാതെ അധികം ആൾക്കാരൊന്നുമില്ല കേട്ടോ.
ഇവിടെ ജനുസ്താവുന്നല്ല മറ്റേ മനസ്സിലാലേ നമ്മൾ പോന്നപ്പം കണ്ടേ
തേങ്ങ കത്തി കൊണ്ട്.
കുറേ റീൽ എടുക്കണോല്. അപ്പോൾ ഇതാ ഇസമോളും അനൂസും ഫാദിയൊക്കെ.
അങ്ങനെ തന്നെ ഞാൻ ഓല മൂന്നാളും ബാക്ക് ഭാഗം ഒരു ഫോട്ടോ ഒക്കെ എടുക്കുകയാണ് കേട്ടോ. അപ്പുറത്ത് ഇതാ ഫോട്ടോഷൂട്ടൊക്കെ നടക്കുന്നുണ്ട്, ബർത്ത്ഡേ പരിപാടിയൊക്കെ നടക്കുന്നുണ്ട് കേട്ടോ. അപ്പോൾ ഞാനത് ജസ്റ്റ് ഒന്ന് വീഡിയോ എടുത്തത്. അതെൻ്റെ വ്ളോഗർമാരാണ് കേട്ടോ. ചെറിയൊരു കുട്ടീൻ്റെ ബർത്ത്ഡേ ആണ്. ഓരോരുത്തർ ട്രൈപ്പോഡൊക്കെ ഉണ്ട് കേട്ടോ. ഓലൊക്കെ അതൊക്കെ വെച്ചിട്ടാണ് വീഡിയോ ഒക്കെ എടുക്കുന്നത്. അങ്ങനെ ഇവിടെ നിന്നിട്ട് നമ്മളൊരു സിപ്പപ്പ് വന്നപ്പോൾ സിപ്പപ്പൊക്കെ വാങ്ങി കഴിച്ചുകൊണ്ടിരിക്കുന്നുണ്ട് കേട്ടോ ഇവിടെ അപ്പുറത്ത്.
ഇസമോളെ
അവിടെ ദർശനം നോക്കി.
ഇങ്ങോട്ട് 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 നോക്ക്, ഉമ്മച്ചിൻ്റെ അടുത്തേക്ക് ഇങ്ങോട്ട് ഫോണക്ക്. ഡി ഡി
വേഗം കുടിച്ചി.
ഇതൊക്കെ വേണ്ട, ഇത്രയൊക്കെ വാങ്ങിക്കണോ?
കാക്ക നാലെണ്ണം.
അവിടെ ഇരിക്ക്.
ടീമിന് എത്രമ്മ? വേറെ ടീം കേക്ക് കുടിച്ചാവുന്നല്ലോ.
അങ്ങനെ ദാ സിപ്പോപ്പൊക്കെ തിന്ന് കഴിഞ്ഞ് കുറച്ച് നേരം കഴിഞ്ഞപ്പോൾ ഐസ്ക്രീം ആണെന്ന് പറഞ്ഞിട്ട് ഐസ്ക്രീം വാങ്ങിക്കൊണ്ടിരിക്കുകയാണ്. അപ്പോൾ ഇസമോക്കും കൂടി സെപ്പറേറ്റ് ആയിട്ട് ഐസ്ക്രീമും കൊണ്ട് വന്നിരിക്കുന്നു കേട്ടോ.
കടിച്ച് വലിച്ചണതാ,
ഇന്ന് ഞാൻ കൊടുത്തു.
ഞാൻ കൊടുക്കണ്ട, ഞാനെടുത്ത് കൊടുത്താളാ കുറച്ചു നേരം. ഞാൻ്റെ കഴിഞ്ഞോ? എന്താ
അങ്ങനെ ഇൻസ്റ്റഗ്രാമിൽ എടുക്കാൻ കുറച്ച് റീലൊക്കെ എടുക്കുകയാണ് കേട്ടോ. നമ്മളെ ഫോണിലെ ക്യാമറ വലിയ ക്ലിയർ ഒന്നുമില്ല. പിന്നെ നല്ല ക്യാമറ നല്ല ക്ലിയർ ഇല്ലാതൊക്കെ കിട്ടിയിട്ട് ഇപ്പോൾ ഇതൊന്നും എടുക്കൽ നടക്കില്ല. അപ്പോൾ ഉള്ള ക്യാമറയൊക്കെ വെച്ചിട്ട് അങ്ങനെ ഫോട്ടോ ഒക്കെ എടുത്ത് ഞാനങ്ങനെ അപ്ലോഡ് ആക്കലാണ് കേട്ടോ.
കഴിഞ്ഞോ? എന്താ ഇപ്പം ഐസ്ക്രീമിനെ കാട്ടിച്ചേ? ഏ ഇങ്ങോട്ട് പറഞ്ഞോളൂ ആദ്യം. എടക്കാ ഈസ ഈസ ഇനി വേക്ക്.
ഞാൻ പോട്ടെ പോയത്.
ഈസ ഈസ ആ
ഇസമോളാണെങ്കിൽ ഇമ്മാതിരി ഫോട്ടോഷൂട്ടൊന്നും എടുക്കാനൊന്നും കിട്ടൂല കേട്ടോ. അവളെ ബർത്ത്ഡേ തന്നെ ഫോട്ടോ എടുത്ത് തന്നെ എങ്ങനെയൊക്കെ എടുത്തത് തന്നെ അത് ഇവിടുന്നാണ് കേട്ടോ എടുത്തിനത്. പിന്നെ ഞാൻ അവളെ വെച്ചിട്ട് കുറച്ച് റീലൊക്കെ ഫോട്ടോ ഒക്കെ എടുത്ത് നമ്മളൊരു പുതിയ ആഗ്രഹമല്ലേ, അതൊക്കെ അങ്ങനെ എങ്ങനെയെങ്കിലുമൊക്കെ നിറവേറ്റുക എന്നല്ലാതെ. അപ്പോൾ നമ്മളെ ഫോൺ നല്ല ക്ലിയറും മറ്റതും മറിച്ചതൊക്കെ ഉണ്ടായിട്ട് ഇപ്പോൾ നമുക്ക് എടുക്കലൊന്നും നടക്കൂലല്ലോ. എപ്പോഴും പറയും പോലെ തന്നെ ഈ ഒരു ഫോൺ വെച്ചിട്ടുള്ള വീഡിയോസൊക്കെ തന്നെയാണ് കേട്ടോ ഞാൻ എടുത്തത്. ഇനി ഇതൊക്കെ ഇൻസ്റ്റഗ്രാമിലൊക്കെ എങ്ങനെയെങ്കിലുമൊക്കെ തട്ടിക്കൂട്ടിയിടും, അങ്ങനെയാണ് എൻ്റെ പരിപാടി. പിന്നെ ദാ നമ്മളിങ്ങനത്തെ സ്ഥലത്തേക്കൊക്കെ പോകുമ്പോൾ നമ്മളെ മനസ്സിനൊരു റിലാക്സാണ് കേട്ടോ. അങ്ങനെ ദാ ഞങ്ങൾ ഇതൊക്കെ കഴിഞ്ഞിട്ട് നമ്മൾ തിരിച്ചു പോകാൻ നിൽക്കുകയാണ് കേട്ടോ. അപ്പോൾ ഇനി ഇവിടുന്ന് തിരിച്ചു വരുമ്പോൾ ഇവർക്ക് എന്തെങ്കിലുമൊക്കെ തിന്നാൻ വേണം. അങ്ങനെ ഇനിയിപ്പോൾ ഇവിടുന്ന് എന്തെങ്കിലുമൊക്കെ തിന്നാൻ കൊടുത്തിട്ട് നമ്മൾ ഇവിടുന്ന് പോകും കേട്ടോ. അപ്പോൾ എന്തായാലും ഇവിടെ ഉള്ളൊരു കടയിൽ കയറിയിട്ട് എന്തൊക്കെയുള്ളത് നോക്കിയിട്ട് തിന്നിട്ട് പോകാൻ വിചാരിച്ചാണ്. അങ്ങനെ ദാ ഞാൻ ഈ ഒരു പീടികയിൽ നിന്ന് ദാ പാനിപൂരി പറഞ്ഞു കേട്ടോ. അപ്പോൾ പാനിപൂരിക്കും വേണ്ടിയിട്ട് ഇങ്ങനെ കാത്തിക്കുകയാണ്. അപ്പോൾ പാനിപൂരി കിട്ടിയിട്ട് അത് കഴിച്ചിട്ട് പിന്നെ എന്തെങ്കിലുമൊക്കെ വേണ്ടി വരും ഓൽക്ക്.
ഇവിടെ ഇരുന്നിട്ട് പക്ഷേ വലിയ കളിയൊക്കെ തന്നെ. കുടിച്ചു നോക്കി, രസമുണ്ടോ നോക്ക്. രസമുണ്ടോ?
അങ്ങനെ നമ്മൾ ഇവിടുന്ന് ഉപ്പിലിട്ടതും ലേസൊക്കെ വാങ്ങിയിട്ട്, ലേസ് ഇസമൊക്കെ വാങ്ങിയതാണ്. അതൊക്കെ കഴിഞ്ഞിട്ട് നമ്മളിങ്ങനെ നടന്ന് പോരുകയാണ്. നമ്മളെ കൊണ്ടുവരാൻ വേണ്ടി കുഞ്ഞാ വരുന്നുണ്ട് കേട്ടോ. അപ്പോൾ ഓട്ടോറിക്ഷ കൊണ്ട് മേലേക്ക് കയറി വരാൻ പറഞ്ഞതാണ്. പക്ഷേ ഞങ്ങളവിടെ നടന്നെത്തിയപ്പോഴത്തേന് ഓട്ടോറിക്ഷക്കാർ ഇവിടെ എത്തിയാണ്. പിന്നെയുള്ള വീഡിയോസ് ഒന്നും എടുത്തിട്ടില്ല കേട്ടോ. അപ്പോൾ ഇന്നത്തെ വീഡിയോ ഇത്ര തന്നെ ഉള്ളൂ. എല്ലാവർക്കും ഇഷ്ടപ്പെട്ടെന്ന് വിചാരിക്കുകയാണ്. Thanks for watching.